നമസ്കാരം. നമ്മളിന്നിപ്പോൾ പരിചയപ്പെടാൻ പോകുന്നത് ഐ ബെല്ലിൻ്റെ വിൻഡ് ഫിഫ്റ്റി ഫൈവ് എന്ന ഒരു പ്രഷർ വാഷറാണ്. ആയിരത്തി എണ്ണൂറ് വാട്ട്സ്, അതേപോലെ തന്നെ നൂറ്റി നാൽപ്പത് ബാർ പവറും പ്രൊഡ്യൂസ് ചെയ്യുന്ന ഒരു മെഷീനാണ്. ഇതിൻ്റെ കൂടെ രണ്ട് ടൈപ്പ് ഗണ്ണാണ് വരുന്നത്. ഒരു അഡ്ജസ്റ്റബിൾ ഗണ്ണും അതേപോലെ തന്നെ ഒരു റൊട്ടേറ്റബിൾ ഗണ്ണുമാണ്. ഫോം ഫില്ലിംഗ് ക്യാനുണ്ട്. ഗണ്ണ് കണക്ട് ചെയ്യുന്നതും വാട്ടർ കണക്ട് ചെയ്യുന്നതും രണ്ട് ഓസും നമുക്ക് ഈ മെഷീൻ്റെ കൂടെ ലഭിക്കുന്നുണ്ട്. അത്യാവശ്യം നല്ല രീതിയിൽ പവർ പ്രൊഡ്യൂസ് ചെയ്യുന്ന ഒരു മെഷീനാണ്. ഇതാ നിങ്ങൾക്കിപ്പോൾ ഈ വീഡിയോയിൽ തന്നെ കാണാം. നല്ല രീതിയിൽ പവർ പ്രൊഡ്യൂസ് ചെയ്യുകയും നമ്മുടെ വാഹനത്തിലെ ചെളികൾ ഇല്ലാതാക്കുകയും ചെയ്യുന്നുണ്ട്. ഇതൊരു യൂണിവേഴ്സൽ ടൈപ്പ് മോട്ടറാണ്. ഏകദേശം മുപ്പത് മിനിറ്റോളം പ്രവർത്തിച്ച് കഴിയുമ്പോൾ ഓട്ടോമാറ്റിക്കലി കട്ടാകും. അത് അത്തരം മോട്ടറുകൾ ആണ് ഇതിന് വരുന്നതെന്ന് ഓർത്ത് വേണം ഇത് വാങ്ങുവാനായിട്ടും. ഈ ഒരു ഓറഞ്ച് ബട്ടൺ പ്രസ് ചെയ്തുകൊണ്ട് നമുക്ക് ഗണ്ണ് കണക്ട് ചെയ്യാനായിട്ടുള്ള ഹോസ് കണക്ട് ചെയ്യുവാനായിട്ടും അതേപോലെ തന്നെ അത് ഊരി മാറ്റുവാനായിട്ടും സാധിക്കും എന്നുള്ളതാണ്. നമുക്ക് ഹെവി ഡ്യൂട്ടിയാണ് ആവശ്യമെങ്കിൽ ഇൻഡക്ഷൻ ടൈപ്പ് മോട്ടറാണ് വേണ്ടത്. രണ്ടും മൂന്നും മണിക്കൂറൊക്കെ കണ്ടിന്യൂസ്ലി നമുക്കത് ഉപയോഗിക്കാൻ സാധിക്കുമെന്നുള്ളതാണ്. നമ്മുടെ പർപ്പസിനനുസരിച്ച് വേണം. ഡൊമസ്റ്റിക് പർപ്പസ് ആണോ അതോ ജസ്റ്റ് നമുക്ക് കാറും ബൈക്കും മാത്രം കഴുകുവാനായിട്ടാണെങ്കിൽ ഇത്തരം ഒരു മെഷീൻ്റെ ആവശ്യമുള്ളൂ. നല്ല യൂസ്ഫുള്ളാണ്. ഞങ്ങൾ അഞ്ച് സുഹൃത്തുക്കൾ കൂടിയാണ് ഈ മെഷീൻ വാങ്ങിയത്. നിങ്ങൾക്കിപ്പോൾ അറിയാം, ഈ ഇത് ഫോം അപ്ലൈ ചെയ്യുന്നതാണ്. കാർ വാഷിങ്ങിൻ്റെ ലിക്വിഡ് ഉപയോഗിച്ച് ഫോം അപ്ലൈ ചെയ്യുന്നതാണ്. നല്ല പ്രഷറാണ് ഈ മെഷീൻ പ്രൊഡ്യൂസ് ചെയ്യുന്നത്. അത്യാവശ്യം നല്ല വൃത്തി നമുക്ക് ലഭിക്കുന്നുമുണ്ട് കഴുകിയിട്ട്. നമ്മുടെ മനസ്സിനിണങ്ങി നമ്മുടെ സാറ്റിസ്ഫാക്ഷൻ അനുസരിച്ച് നമുക്ക് കഴുകുവാൻ സാധിക്കും എന്നുള്ളതാണ്. നിങ്ങൾക്ക് ഇതിൻ്റെ അകത്ത് മനസ്സിലാകും. കാരണം ഇതിൻ്റെ നമ്മളുടെ ഈ മഡ്ഗാർഡിലും അതേപോലെ തന്നെ അണ്ടർ ബോഡിയിലും ഒക്കെയുള്ള ചെളി നല്ല രീതിയിൽ നമുക്കിത് മാറ്റുവാൻ സാധിക്കും എന്നുള്ളതാണ്. നമ്മൾ മാസത്തിൽ രണ്ടും മൂന്നും തവണ വാഹനം കഴുകുന്ന ആളുകളാണ്. ഇത്തരം ഒരു പത്ത് തവണ കഴുകുന്ന ക്യാഷേ ആകുന്നുള്ളൂ ഇത്തരം ഒരു മെഷീൻ വാങ്ങുന്നതിന്. ഡെയിലി യൂസ് പർപ്പസ് ഇല്ലാത്തതുകൊണ്ട് ഞങ്ങൾ അഞ്ച് സുഹൃത്തുക്കൾ കൂടിയാണ് ഈ ഒരു മെഷീൻ വാങ്ങിയത്. അത്യാവശ്യം നല്ല ഒരു മെഷീനാണ്.